നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. ഞാൻ ഇന്നുള്ളത് നല്ലൊരു കാപ്പിത്തോട്ടം, 2 ഏക്കറ. വയനാട് ജില്ലയിൽ നല്ല കാപ്പിത്തോട്ടങ്ങൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. 1 ഏക്കറ, 2 ഏക്കറ, 5 ഏക്കറ, അങ്ങനെ നല്ല കാപ്പിത്തോട്ടങ്ങൾ വന്നിട്ടുണ്ട്. നോക്കി കാപ്പി എന്ത് ഭംഗിയാണ്. അങ്ങനെ 2 ഏക്കറ കാപ്പിത്തോട്ടം, ഏക്കർക്ക് 35 ലക്ഷം രൂപ. അപ്പോൾ കാണിച്ചു തരാം. സൂപ്പർ തോട്ടങ്ങളുണ്ട്, വിളിച്ചോളൂ.
മെയിൻ റോഡിൽ നിന്ന് ഈ കാണുന്ന റോഡ് ഒരു 100 മീറ്റർ പറമ്പിലോട്ടാണ്. കറണ്ട് കണക്ഷനുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, വെള്ളം പിടിച്ചു വെക്കാനുള്ള ടാങ്ക് ഉണ്ട്, പമ്പ് സെറ്റ് ഉണ്ട്, സൈഡിലൂടെ ഒരു തോട് പോകുന്നുണ്ട്. നനക്കാൻ പറ്റിയ സൂപ്പർ ഒരു തോട്ടമാണ്. അതുപോലെ തെങ്ങുകളുണ്ട്, കുരുമുളകുണ്ട്. സൂപ്പർ കാപ്പി, അടിപൊളി കാപ്പി. അതും പുതിയ തോട്ടമാണ്, പുതിയ തൈകളാണ്. സൂപ്പർ കാപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ കാപ്പിയാണ്. കൂടാതെ കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാവിധ മരങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട്. എല്ലാം അടങ്ങിയ ഒരു നല്ലൊരു തോട്ടമാണ് ചെറിയ വിലയിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് അടുത്തായിട്ടാണ് ഈ തോട്ടം സെയിലിന് വന്നിട്ടുണ്ട്. 2 ഏക്കറ പറമ്പാണ്. 2 ഏക്കറ നല്ല സൂപ്പർ തോട്ടമാണ്. നല്ലൊരു ഏരിയയിലാണ് വന്നിട്ടുള്ളതും. ഇതിന് പാർട്ടി ചോദിക്കുന്ന വില സെൻറ്റിന് 35,000 രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ലൊരു കാപ്പിത്തോട്ടം വയനാട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്.